Ponnani B M കായലിൽ ചുണ്ടൻ വള്ളങ്ങൾ തുഴയെറിയാൻ ദിവസങ്ങൾ മാത്രം ബാക്കി. ജലരാജാക്കന്മാരാവാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ഓരോ ചുണ്ടൻ വള്ളങ്ങളും. പൊന്നാനിയുടെ ജലമഹോത്സവമായ വള്ളംകളി അടുത്ത മാസം ആറിനാണ് നടക്കുന്നത്. പത്തിലധികം വലിയ വള്ളങ്ങളും പതിനഞ്ചിലധികം ചെറിയ വള്ളങ്ങളും ഉൾപ്പെടെ മുപ്പതോളം ടീമുകളാണ് മത്സര രംഗത്തുണ്ടാകുക. കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ ന്യൂ ക്ലബിന്റെ പറക്കും കുതിര രണ്ടു വള്ളങ്ങളാണ് മത്സരത്തിനായി നീറ്റിലിറക്കുന്നത്.
ന്റെ പറക്കുമുതിര ടീമിന്റെ അംഗവും അതിന്റെ മറ്റ് കമ്മിറ്റി ഭാരവാഹികളുമാണ് നമ്മളിവിടെ നിൽക്കുന്നവർ. പിന്നെ നമ്മുടെ ആറാം തീയതി ഗവൺമെൻറ് നടത്തുന്ന ഓണ ഓണ ഓണത്തിന്റെ വാരാഘോഷത്തോടനുബന്ധിച്ചുള്ള ആ കളിയിൽ നമ്മുടെ നാട്ടിലെ ടീമും പങ്കെടുക്കുന്നുണ്ട്, പറക്കുമുതിര എന്ന വള്ളത്തിൽ. അപ്പോൾ അതിവിപുലമായിട്ട് നടക്കുന്ന ആ മത്സരത്തിൽ കപ്പടിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടെ ഒരേ മനസ്സോടെ ഇറങ്ങുന്ന ഒരു ഇവിടുത്തെ പ്രമുഖ ടീമുകളിൽ ഒരു ടീമായിക്കൊണ്ട് കപ്പടിച്ച് തിരിച്ചു വരുന്ന ആത്മവിശ്വാസത്തോടെ കളിക്കിറങ്ങുകയാണ്. ഇവിടെ വലിയ വള്ളങ്ങൾ പന്ത്രണ്ട് പേര് വള്ളങ്ങളുണ്ട്, ചെറുവള്ളം പത്ത് പതിനാറ് വള്ളങ്ങളുണ്ട്. അങ്ങനെ പത്ത് മുപ്പത്തിരണ്ട് വള്ളങ്ങളുടെ കളിയാണ്.
ന്യൂ ടൂറിസ്റ്റ് സ്പോർട്സ് ക്ലബ്ബ് കാഞ്ഞിരമുക്ക് പുളിക്കക്കടവിന്റെ ടീം അംഗങ്ങളാണ്. പറക്കുമുതിര എന്ന ടീമാണ് ഇപ്പോൾ ഇവിടെ പരിശീലനം നടത്തുന്നത്. വർഷങ്ങളോളം ഹാട്രിക് നേടിയിട്ടുള്ള ഒരു ക്ലബ്ബാണ് ഇപ്പോൾ ഈ പറക്കുമുതിര ടീം. നാൽപ്പത്തിയേഴ് വർഷത്തോളമായി ബി എം കായലിൽ വള്ളംകളി നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം പിന്നെ ജേതാക്കളാണ് പറക്കുമുതിര. അപ്പോൾ അതിന്റെ പരിശീലനം തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി. ഇനി പിന്നെ സെപ്റ്റംബർ ആറാം തീയതിയാണ് ബി എം കായൽ വള്ളംകളി മത്സരം നടക്കുന്നത്. അതിന്റെ പരിശീലന പരിപാടിയാണ് ഇതുള്ളത്. എന്തായാലും ന്യൂ ടൂറിസ്റ്റ് സ്പോർട്സ് ക്ലബിന്റെ പറക്കും കുതിര ക്ലബ്ബ് അംഗങ്ങൾ ജേതാക്കളാകുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശീലനം കൂടിയാണ്. എല്ലാവിധ വിജയാശംസകളും ഈ ക്ലബിന് നേരുകയാണ്. ലെജൻഡ് പറക്കും കുതിര എന്ന് പറഞ്ഞിട്ടും പറക്കും കുതിര എന്ന് പറഞ്ഞിട്ടും രണ്ട് ടീമാണ് ഇവിടെ ന്യൂ ടൂറിസ്റ്റ് സ്പോർട്സ് ക്ലബിന്റെ ഭാഗമായിട്ട് ഈ ബി എം കായലിൽ മത്സരിക്കുന്നത്. സർക്കാരിന്റെ സഹായം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഒരുപാട് ചിലവുകൾ വരുന്ന ഒരു മത്സരമാണ് ഈ വള്ളംകളി. ഒരു രണ്ട് ലക്ഷം രൂപ യുടെ മീതെ ഞങ്ങളുടെ ഈ പിന്നെ ട്രയലിന് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ വള്ളംകളി പരിശീലനത്തിന് ആവശ്യമായിട്ട് വരുന്നുണ്ട്. രണ്ട് ലക്ഷത്തോളം രൂപ ഒരു ടീമിന് വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് ഓരോ ടീമുകളും നടത്തിവരുന്നത്. എല്ലാ ദിവസവും പരിശീലനം നടക്കുന്നതിനാൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഒട്ടനവധി പേരാണ് കാഴ്ചക്കാരായി എത്തുന്നത്. ലക്ഷങ്ങളാണ് ഓരോ ടീമിനും മത്സരത്തിനായി ചെലവ് വരുന്നത്. ഇത്തവണ സർക്കാരിൽ നിന്നും ആനുകൂല്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ടീമുകൾ. വർഷങ്ങളായി നടത്തിവരാറുള്ള പൊന്നാനി ബി എം കായലിലെ വള്ളംകളി ഇത്തവണയും കളറാക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് നാട്ടുകാരും മത്സര ടീമുകളും. The news live, Ponnani.